പല സ്ഥലങ്ങളിലും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
പല സ്ഥലങ്ങളിലും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ മഴയെ തുടർന്ന് പലരും സങ്കടപ്പെടുന്നവരുണ്ട്, പലരും ആ മഴയെ നന്മയാണെന്ന് പറയുന്നവരുണ്ട്.
ആ മഴയെ തുടർന്ന് പലരും സങ്കടപ്പെടുന്നവരുണ്ട്, പലരും ആ മഴയെ നന്മയാണെന്ന് പറയുന്നവരുണ്ട്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഴയെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അള്ളാഹു നമുക്ക് തരുന്ന സന്തോഷമാണ്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഴയെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, അള്ളാഹു നമുക്ക് തരുന്ന സന്തോഷമാണ്.
നമ്മുടെ വറ്റി വരണ്ടു പോയ സസ്യലതാദികൾക്ക് പോലും ഊർജത്തോടെ അതിനെ മണ്ണിൽ നിന്ന് മുളച്ചു വരാനും നമുക്ക് പോലും ആവശ്യമുള്ള നമ്മുടെ കിണറുകളിൽ വെള്ളം തരാനും അത് ഏറ്റവും നല്ല അത്യുത്തമമാണ്.
നമ്മുടെ വറ്റി വരണ്ടു പോയ സസ്യലതാദികൾക്ക് പോലും ഊർജത്തോടെ അതിനെ മണ്ണിൽ നിന്ന് മുളച്ചു വരാനും നമുക്ക് പോലും ആവശ്യമുള്ള നമ്മുടെ കിണറുകളിൽ വെള്ളം തരാനും അത് ഏറ്റവും നല്ല അത്യുത്തമമാണ്.
അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ റഹ്മത്താകുന്ന മഴ, അതിനെ ഒരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റൂല, ഒരിക്കലും നമ്മൾ അതിനെ ആക്ഷേപിക്കരുത്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ റഹ്മത്താകുന്ന മഴ, അതിനെ ഒരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റൂല, ഒരിക്കലും നമ്മൾ അതിനെ ആക്ഷേപിക്കരുത്.
അള്ളാഹുവിൻ്റെ വാനലോകത്തുനിന്ന് പെയ്തിറങ്ങുന്ന മഴത്തുള്ളിയെപ്പറ്റി ഒരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ലല്ലോ, ഒരിക്കലും നമുക്കതിനെ ആക്ഷേപിക്കാൻ കഴിയില്ലല്ലോ.
അള്ളാഹുവിന്റെ വാനലോകത്തുനിന്ന് പെയ്തിറങ്ങുന്ന മഴത്തുള്ളിയെപ്പറ്റി ഒരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ലല്ലോ, ഒരിക്കലും നമുക്കതിനെ ആക്ഷേപിക്കാൻ കഴിയില്ലല്ലോ.
എന്ത് മോശമായ മഴയാണെന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
എന്ത് മോശമായ മഴയാണെന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
അങ്ങനെ മഴ ഇങ്ങനെ പെയ്തിറങ്ങുമ്പോ, മഴ പെയ്യുമ്പോ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
അങ്ങനെ മഴ ഇങ്ങനെ പെയ്തിറങ്ങുമ്പോ, മഴ പെയ്യുമ്പോ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ.
അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ.
അള്ളാഹുവേ, ഉപകാരപ്രദമായ മഴ എനിക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഉപകാരപ്രദമായ മഴ എനിക്ക് നൽകണേ അല്ലാ.
അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം.
അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം.
ആ ഉപകാരപ്രദമായ മഴയെന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയാണോ മനുഷ്യനിക്ക് ആവശ്യമുള്ളത്, ആവശ്യമുള്ളത് മുഴുവനും അതിൽ ലഭിക്കുകയാണ്.
ആ ഉപകാരപ്രദമായ മഴയെന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയാണോ മനുഷ്യനിക്ക് ആവശ്യമുള്ളത്, ആവശ്യമുള്ളത് മുഴുവനും അതിൽ ലഭിക്കുകയാണ്.
അതാണ് മുസ്തഫ നബി തങ്ങളുടെ ദുആ നമ്മളെ പഠിപ്പിക്കുന്നത്.
അതാണ് മുസ്തഫ നബി തങ്ങളുടെ ദുആ നമ്മളെ പഠിപ്പിക്കുന്നത്.
അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ.
അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ.
റബ്ബേ, ഉപകാരപ്രദമായ മഴ ഞങ്ങൾക്ക് നൽകണേ അല്ലാന്നാണ്.
റബ്ബേ, ഉപകാരപ്രദമായ മഴ ഞങ്ങൾക്ക് നൽകണേ അല്ലാന്നാണ്.
അതല്ലാതെ പടച്ചവനെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടുന്നത്.
അതല്ലാതെ പടച്ചവനെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടുന്നത്.
മഴ പെയ്തിറങ്ങുമ്പോ ചിലർ പറയും, ഇതെന്തു മഴയാണ്, ഭയങ്കര വല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ചൊരു മഴ.
മഴ പെയ്തിറങ്ങുമ്പോ ചിലർ പറയും, ഇതെന്ത് മഴയാണ്, ഭയങ്കര വല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ചൊരു മഴ.
ഒരു ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്ന് നമ്മൾ ചിന്തിക്കണം, അള്ളാഹുവിന്റെ നിഅമത്താണെന്ന് നമ്മൾ ചിന്തിക്കണം.
ഒരു ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്ന് നമ്മൾ ചിന്തിക്കണം, ചിന്തിക്കണം. അള്ളാഹുവിന്റെ നിഅമത്താണെന്ന് നമ്മൾ ചിന്തിക്കണം.
അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും നല്ല അനുഗ്രഹമാണ് അള്ളാഹുവിന്റെ മഴ എന്ന് പറയുന്നത്.
അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും നല്ല അനുഗ്രഹമാണ് അള്ളാഹുവിന്റെ മഴ എന്ന് പറയുന്നത്.
അതിനെ വല്ലാത്തൊരു മഴയെന്ന് പറയരുത്.
അതിനെ വല്ലാത്തൊരു മഴയെന്ന് പറയരുത്.
ഉഹ്, നാശം പിടിച്ച മഴ എന്നൊരു വാക്ക് നമ്മൾ പറഞ്ഞു പോകരുത്.
നാശം പിടിച്ച മഴ എന്നൊരു വാക്ക് നമ്മൾ പറഞ്ഞു പോകരുത്.
അങ്ങനെയെങ്ങാനും നമ്മൾ പറഞ്ഞു പോകേണ്ടുന്നൊരവസ്ഥ വന്നാ പെട്ടുപോയല്ലോ.
അങ്ങനെയെങ്ങാനും നമ്മൾ പറഞ്ഞു പോകേണ്ടുന്നൊരവസ്ഥ വന്നാ പെട്ടുപോയല്ലോ.
സഹോദരങ്ങളെ, മഴക്കാരണം അല്ലെങ്കിൽ മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് കഴിയാതെ വന്നാൽ നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം.
സഹോദരങ്ങളെ, മഴക്കാരണം അല്ലെങ്കിൽ മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് കഴിയാതെ വന്നാൽ നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം.
അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബ് വബുത്തൂനിൽ ഔദിയതി വമനാബത്തി ശജർ.
അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബ് വബുത്തൂനിൽ ഔദിയതി വമനാബത്തി ശജർ.
അള്ളാഹുവിലേക്ക് നമ്മൾ ദുആരക്കണം.
അള്ളാഹുവിലേക്ക് നമ്മൾ ദുആരക്കണം.
നമ്മുടെ ചുറ്റുഭാഗം മുഴുവനും വെള്ളം കയറുകയാണ്, അല്ലെങ്കിൽ വീടുകളിൽ വെള്ളം കയറേണ്ടുന്ന ഒരവസ്ഥ വന്നു.
നമ്മുടെ ചുറ്റുഭാഗം മുഴുവനും വെള്ളം കയറുകയാണ്, അല്ലെങ്കിൽ വീടുകളിൽ വെള്ളം കയറേണ്ടുന്ന ഒരവസ്ഥ വന്നു.
ആ സമയത്തൊക്കെ നമ്മൾ പടച്ചവനെ കുറ്റപ്പെടുത്താനല്ല, അള്ളാന്റെ ഹബീബിന്റെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീണ വാക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്.
ആ സമയത്തൊക്കെ നമ്മൾ പടച്ചവനെ കുറ്റപ്പെടുത്താനല്ല, അള്ളാന്റെ ഹബീബിന്റെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീണ വാക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്.
അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ,
അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ,
അള്ളാഹുവേ, മഴയില്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും കിണറുകളിൽ കിട്ടാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്.
അള്ളാഹുവേ, മഴയില്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും കിണറുകളിൽ കിട്ടാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്.
അവിടത്തേക്ക് നീ മഴ കൊടുക്കണേ റബ്ബേ.
അവിടത്തേക്ക് നീ മഴ കൊടുക്കണേ റബ്ബേ.
നമ്മുടെ ചുറ്റുഭാഗത്ത് മഴ കൊടുക്കണേ അല്ലാ.
നമ്മുടെ ചുറ്റുഭാഗത്ത് മഴ കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, അതുപോലെ തന്നെ സസ്യലതാദികൾക്ക് വളരാനും അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നീ നല്ല മഴ കൊടുക്കണേ റബ്ബേ.
അള്ളാഹുവേ, അതുപോലെ തന്നെ സസ്യലതാദികൾക്ക് വളരാനും അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നീ നല്ല മഴ കൊടുക്കണേ റബ്ബേ.
ഈ ദുആയാണ് നമ്മൾ ചൊല്ലാനുള്ളത്.
ഈ ദുആയാണ് നമ്മൾ ചൊല്ലാനുള്ളത്.
അതല്ലാതെ പടച്ചവനെ കളിയാക്കുകയോ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുകയോ ഇതെന്ത് നാശം പിടിച്ച മഴയെന്ന് പറയുകയോ നമ്മൾ ചെയ്യരുത്.
അതല്ലാതെ പടച്ചവനെ കളിയാക്കുകയോ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുകയോ ഇതെന്ത് നാശം പിടിച്ച മഴയെന്ന് പറയുകയോ നമ്മൾ ചെയ്യരുത്.
എന്തേ കാരണമെന്നറിയുമോ?
എന്തേ കാരണമെന്നറിയുമോ?
മഴ ഞാൻ പറഞ്ഞതുപോലെ അത് അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും നല്ല ഒരു അനുഗ്രഹമാണ്, ഏറ്റവും നല്ല ഒരു സന്തോഷമാണ്.
മഴ ഞാൻ പറഞ്ഞതുപോലെ അത് അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും നല്ല ഒരു അനുഗ്രഹമാണ്, ഏറ്റവും നല്ല ഒരു സന്തോഷമാണ്.
മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയം നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം തരാറുണ്ട്.
മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയം നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം തരാറുണ്ട്.
സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ മഴ പെയ്യുന്നവരെ കണ്ടാൽ, മഴ പെയ്തിറങ്ങുന്ന സമയം കണ്ടാൽ അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരുപാട് സ്വഹാബത്തുണ്ടായിരുന്നു.
സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ മഴ പെയ്യുന്നവരെ കണ്ടാൽ, മഴ പെയ്തിറങ്ങുന്ന സമയം കണ്ടാൽ അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരുപാട് സ്വഹാബത്തുണ്ടായിരുന്നു.
സഹോദരങ്ങളെ, കാലഘട്ടം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്.
സഹോദരങ്ങളെ, കാലഘട്ടം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്.
ഇനിയിപ്പം മഴക്കാലമാണ്, ഇനിയിപ്പോ മഴക്കാലമാ.
ഇനിയിപ്പം മഴക്കാലമാണ്, ഇനിയിപ്പോ മഴക്കാലമാ.
ഈ മഴക്കാലത്ത് വലിയ കാറ്റുകളുണ്ടാകും.
ഈ മഴക്കാലത്ത് വലിയ കാറ്റുകളുണ്ടാകും.
ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ പോലും വല്ലാതെ കാറ്റടിച്ചുകൊണ്ട് എത്രയോ സഹോദരങ്ങൾക്ക് ആപത്തുകൾ സംഭവിച്ചു.
ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ പോലും വല്ലാതെ കാറ്റടിച്ചുകൊണ്ട് എത്രയോ സഹോദരങ്ങൾക്ക് ആപത്തുകൾ സംഭവിച്ചു.
എന്നാൽ നമ്മൾ വെറുതെ ഇരിക്കരുത്.
എന്നാൽ നമ്മൾ വെറുതെ ഇരിക്കരുത്.
മോമിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ദുആയുണ്ട്.
മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ദുആയുണ്ട്.
അല്ലാഹുമ്മ ഇന്നീ അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി.
അല്ലാഹുമ്മ ഇന്നീ അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി.
അള്ളാഹുവിലേക്ക് നമ്മൾ നന്മയായ കാര്യങ്ങൾ അങ്ങനെ തന്നെ ചോദിക്കുന്നു.
അള്ളാഹുവിലേക്ക് നമ്മൾ നന്മയായ കാര്യങ്ങൾ അങ്ങനെ തന്നെ ചോദിക്കുന്നു.
ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളെ തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ കേണപേക്ഷിക്കുകയാണ്.
ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളെ തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ കേണപേക്ഷിക്കുകയാണ്.
ആപത്ത് വരുത്തല്ല റബ്ബേ, സങ്കടം വരുത്തല്ല റബ്ബേ, ബുദ്ധിമുട്ടുകൾ വരുത്തല്ലേ റബ്ബേ.
ആപത്ത് വരുത്തല്ല റബ്ബേ, സങ്കടം വരുത്തല്ല റബ്ബേ, ബുദ്ധിമുട്ടുകൾ വരുത്തല്ലേ റബ്ബേ.
ഈ ദുആയാണ് നമ്മൾ ചൊല്ലാനുള്ളത്.
ഈ ദുആയാണ് നമ്മൾ ചൊല്ലാനുള്ളത്.
വല്ലാതെ കാറ്റടിച്ച് വീശുമ്പോ എന്ത് കാറ്റാണ് അല്ലേ?
വല്ലാതെ കാറ്റടിച്ച് വീശുമ്പോ എന്ത് കാറ്റാണ് അല്ലേ?
നമ്മൾ കാറ്റിനെ കുറ്റപ്പെടുത്തും, കാറ്റിനെ ആക്ഷേപിക്കും.
നമ്മൾ കാറ്റിനെ കുറ്റപ്പെടുത്തും, കാറ്റിനെ ആക്ഷേപിക്കും.
അതേസമയം നമ്മൾ ദുആ ചെയ്യണം അള്ളാഹുവിനോട്.
അതേസമയം നമ്മൾ ദുആ ചെയ്യണം അള്ളാഹുവിനോട്.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി.
ആ ദുആയാണ് നമ്മളെല്ലാവരും സഹോദരങ്ങളെ ചൊല്ലാനുള്ളത്.
ആ ദുആയാണ് നമ്മളെല്ലാവരും സഹോദരങ്ങളെ ചൊല്ലാനുള്ളത്.
അതല്ലാതെ മഴയെ കുറ്റപ്പെടുത്തുകയോ കാറ്റിനെ കുറ്റപ്പെടുത്തുകയോ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
അതല്ലാതെ മഴയെ കുറ്റപ്പെടുത്തുകയോ കാറ്റിനെ കുറ്റപ്പെടുത്തുകയോ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
കാരണം മഴയും കാറ്റും വെള്ളവും വെളിച്ചവും എല്ലാം നമുക്ക് തരുന്നത് അള്ളാഹുവാൻ.
കാരണം മഴയും കാറ്റും വെള്ളവും വെളിച്ചവും എല്ലാം നമുക്ക് തരുന്നത് അള്ളാഹുവാൻ.
വൽ ഖൈരി വശദ്ദിഹി മിനല്ലാഹി തആല.
വൽ ഖൈരി വശഫിഹി മിനല്ലാഹി തആല.
എല്ലാവിധമായ നന്മകളുണ്ടാകുന്നത് അത് റബ്ബിന്റെ ഭാഗത്തു നിന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
എല്ലാവിധമായ നന്മകൾ ഉണ്ടാകുന്നത് അത് റബ്ബിന്റെ ഭാഗത്തു നിന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
എന്തെങ്കിലും ഒരു തിന്മകൾ നമ്മൾ ഉണ്ടായിപ്പോയാൽ അതും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാകണം.
എന്തെങ്കിലും ഒരു തിന്മകൾ നമ്മൾ ഉണ്ടായിപ്പോയാൽ അതും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാകണം.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ആ സന്തോഷങ്ങളും ആ സൗഭാഗ്യങ്ങളും ആ ആനുകൂല്യങ്ങളും നമ്മൾ തട്ടിക്കളയാൻ പാടില്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ആ സന്തോഷങ്ങളും ആ സൗഭാഗ്യങ്ങളും ആ ആനുകൂല്യങ്ങളും നമ്മൾ തട്ടിക്കളയാൻ പാടില്ല.
എല്ലാവരും പരസ്പരം ദുആരക്കണം.
എല്ലാവരും പരസ്പരം ദുആരക്കണം.
മലമടക്കുകളിൽ താമസിക്കുന്നവരുണ്ട്, പുഴയോരങ്ങളിൽ താമസിക്കുന്നവരുണ്ട്.
മലമടക്കുകളിൽ താമസിക്കുന്നവരുണ്ട്, പുഴയോരങ്ങളിൽ താമസിക്കുന്നവരുണ്ട്.
അവർക്കൊന്നും ഒരാപത്ത് വരാതെ, ഒരു സങ്കടം വരാതെ, ഒരു വേദന വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാരക്കണം.
അവർക്കൊന്നും ഒരാപത്ത് വരാതെ, ഒരു സങ്കടം വരാതെ, ഒരു വേദന വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാരക്കണം.
അതവിടല്ലേ മഴ പെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്കല്ലേ വിഷയമുള്ളൂ, നമുക്കൊരു കുഴപ്പമില്ലെന്നല്ല.
അതവിടല്ലേ മഴ പെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്കല്ലേ വിഷയമുള്ളൂ, നമുക്കൊരു കുഴപ്പമില്ലെന്നല്ല.
മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം, സാധുക്കൾക്ക് വേണ്ടി ദ്വാരക്കണം, സങ്കടത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി ദ്വാരക്കണം, വിഷമത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി ദ്വാരക്കണം.
മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം, സാധുക്കൾക്ക് വേണ്ടി ദ്വാരക്കണം, സങ്കടത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി ദ്വാരക്കണം, വിഷമത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി ദ്വാരക്കണം.
അവരുടെ വേദനയിലും അവരുടെ വിഷമത്തിലും അവരുടെ സങ്കടത്തിലും നമ്മൾ കൂടെ പങ്കാളികളാകണം.
അവരുടെ വേദനയിലും അവരുടെ വിഷമത്തിലും അവരുടെ സങ്കടത്തിലും നമ്മൾ കൂടെ പങ്കാളികളാകണം.
അവിടെയാണ് സഹോദരങ്ങളെ നമ്മൾ വിജയിക്കുന്നത്, അവിടെയാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്, അവിടെയാണ് നമുക്ക് ഈമാനിന്റെ മാധുര്യം ലഭിക്കുന്നത്.
അവിടെയാണ് സഹോദരങ്ങളെ നമ്മൾ വിജയിക്കുന്നത്, അവിടെയാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്, അവിടെയാണ് നമുക്ക് ഈമാനിന്റെ മാധുര്യം ലഭിക്കുന്നത്.
അള്ളാഹുവേ, ഒരു സങ്കടമോ ഒരു ബുദ്ധിമുട്ടോ നമ്മൾക്ക് നീ തരല്ല റബ്ബേ.
അല്ലാഹുവേ, ഒരു സങ്കടമോ ഒരു ബുദ്ധിമുട്ടോ നമ്മൾക്ക് നീ തരല്ല റബ്ബേ.
എല്ലാവിധമായ കാര്യങ്ങളെ തൊട്ടും നിന്നോട് കാവൽ ചോദിക്കുകയാണ്.
എല്ലാവിധമായ കാര്യങ്ങളെ തൊട്ടും നിന്നോട് കാവൽ ചോദിക്കുകയാണ്.
നീ ഞങ്ങൾക്ക് മാപ്പ് തരണയല്ലോ, നീ ഗഫൂറുർ റഹീമാണ് റബ്ബേ.
നീ ഞങ്ങൾക്ക് മാപ്പ് തരണയല്ലോ, നീ ഗഫൂറുർ റഹീമാണ് റബ്ബേ.
നീ മാപ്പ് നൽകിയാൽ പിന്നെ ഞങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല.
നീ മാപ്പ് നൽകിയാൽ പിന്നെ ഞങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല.
നിന്റെ കൃപ ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
നിന്റെ കൃപ ഞങ്ങൾക്ക് നൽകണേ അല്ലാ.